അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൻ്റെ പുണ്യമാക്കപ്പെട്ട ദിനങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി ധന്യമായ രൂപത്തിൽ ചിലവഴിക്കാൻ, റമളാനിൻ്റെ സമയങ്ങൾ വിനിയോഗിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരു മനുഷ്യൻ്റെ ആഖിറത്തിലേക്കുള്ള ആദ്യ കവാടമാണ് ഖബർ എന്നുള്ളത്. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെയും പല ആളുകളും ഖബർ കാണുമ്പോൾ തന്നെ പൊട്ടിക്കരയാറുള്ളത്. മഹാനായിരിക്കുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറിൻ്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ പൊട്ടിക്കരയുമാറായിരുന്നു. എന്നാൽ ഖബറിൽ ചോദ്യമില്ലാത്ത 12 വിഭാഗം ആളുകളെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ആദ്യ 7 വിഭാഗക്കാർ രക്തസാക്ഷികളാണ്. ഒന്ന്, ആഖിറത്തിലും ദുന്യാവിലും ഷഹീദിൻ്റെ പ്രതിഫലം ഷഹീദാകുന്ന അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായവർ. മറ്റ് 6 വിഭാഗക്കാർ അള്ളാഹുവിൻ്റെ ആഖിറത്തിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിൻ്റെ പ്രതിഫലം നൽകുന്ന 6 വിഭാഗക്കാരുണ്ട്. ഒന്ന്, വെള്ളത്തിൽ മുങ്ങിപ്പോയിക്കൊണ്ട് മരിച്ച ആളുകളാണ്. മറ്റൊന്ന്, പ്ലാഗ് രോഗം പിടിപെട്ട് മരണപ്പെട്ടവർ. നാലാമതായിക്കൊണ്ട് ശ്വാസകോശ ആവരണ രോഗം പിടിപെട്ട് മരിച്ചവർക്കും ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അഞ്ചാമതായിക്കൊണ്ട് വെന്ത് മരിച്ച ആളുകളും അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കാരണം മരിച്ച ആളുകളും ഈ ഗണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് കെട്ടിടം പൊളിഞ്ഞു വീണ് ദേഹത്തേക്ക് പൊളിഞ്ഞു വീണ് മരിച്ച ആളുകൾ, അവർക്കും ഈ ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊന്നാണ് പ്രസവ രക്തസ്രാവം മൂലം രക്തം അമിതമായിട്ട് ഒഴുകിക്കൊണ്ട് മരിച്ച ആളുകൾ, അവർക്കും നാളെ ആഖിറത്തിൽ ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട്. ഇങ്ങനെ 7 വിഭാഗം ആളുകൾക്കാണ് ആഖിറത്തിൽ ഷഹീദ് എന്ന വിഭാഗത്തിലൂടെ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ആളുകൾ. എട്ടാമത് വിഭാഗം വെള്ളിയാഴ്ച രാത്രിയിലോ വെള്ളിയാഴ്ച പകലിലോ മരിച്ച ആളുകളാണ്. മഹാനായിരിക്കുന്ന ഇമാം തുർമുദി, ഇമാം നസായി റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ മാത ലൈലത്തിൽ ജുമുഅത്തി ഔ യൗമഹ ലം യുസ്അൽ. വല്ലവനും വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഖബറിൽ അവരെ ചോദ്യം ചെയ്യപ്പെടില്ല. ഒമ്പതാമതായി കൊണ്ട് പറയപ്പെടുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു പോയിട്ടുള്ള കുട്ടികളാണ്. പ്രായപൂർത്തിയെത്തുന്നതിന് മുമ്പ് തക്ലീഫ് തമീസെത്തുന്നതിന് മുമ്പ് മരിച്ചു പോയിരിക്കുന്ന ചെറിയ പിഞ്ചു പൈതങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം പ്രവാചകന്മാരും മറ്റൊന്ന് സിദ്ദീഖുമാരുമാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ശ്രദ്ധിക്കാവുന്ന എല്ലാ ദിവസവും തബാറക്ക സൂറത്ത് ഓതുന്ന ആളുകൾക്കും നാളെ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്ന് ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു കുല്ല ലൈലത്തിൻ മനഅഹുല്ലാഹു ബിഹാ അദാബൽ ഖബർ. വല്ലവനും തബാറക സൂറത്ത് നിത്യമായി കൊണ്ട് ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ ഖബറിൽ നിന്നുള്ള അദാബിനെ വിലങ്ങുന്നതാണ് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് എന്നും തബാറക സൂറത്ത് ഓതാൻ കഴിയണം. അങ്ങനത്തെ ആളുകളെ നാളെ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം. ഇൻഷാ അല്ലാഹ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹൃദ്യസ്ഥമാക്കാനും കേട്ടതും പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും കബൂലായിരിക്കുന്ന അമലായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.